നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ ക്ലാസ്സും. ഇന്നത്തെ നമ്മൾ എറണാകുളത്ത് നിന്ന് കൊച്ചി കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന വീഡിയോ ആണ്. നമ്മൾ ഇന്നിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകണം കൊച്ചി തിരുവനന്തപുരത്തേക്ക്. നമുക്ക് അവിടെ പോയിട്ടുള്ള പോയിട്ട് കൂടെ കാര്യങ്ങളൊക്കെ അപ്പോൾ അതൊക്കെ പിറ്റേ ദിവസം ഡേ ചെയ്യാം. നമുക്ക് ഇന്ന് ഇപ്പോൾ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകണം തിരുവനന്തപുരത്തേക്ക് പോകണം പ്ലാൻ ഇറങ്ങുകയാണ്. നമുക്കിന്ന് ബസ്സിനാണ് പോകുന്നത്. അനിയന്മാർ നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി ഇല്ല, ബസ്സിനാണ് പോണത്. അപ്പോൾ അവിടെ മുഴുവൻ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നമുക്ക് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം, പോവാം. അപ്പോൾ ഗൈസ്, നിഷ കിടന്ന് ഉറങ്ങാണ്. നമ്മൾ ഓൾറെഡി ബസ് ട്രെയിൻ ബസ് കയറി വീട്ടിലേക്ക്, ചേ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നിഷ നല്ല ഉറക്കമാണ്, നല്ല തിരക്കാണ് ബസ്സിൽ ബാക്കി സീറ്റ് ഇട്ടത്. എന്നാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് കാണാം. നമ്മൾ ഹൈക്കോടതി ഗൈസ് ബസ് കയറി പോവാണ്. നിഷ കയറി. അപ്പോൾ നിഷിലെ ഫ്രണ്ടിന് ടിക്കറ്റ് എടുക്കാൻ നമുക്ക് നോർത്ത് ഇറങ്ങിയിട്ട് പോകണം. നല്ല ചൂടാണ് സിറ്റിയിൽ, ഭയങ്കര ചൂട്, വെച്ചാൽ വേറെ ചൂടാണ്. തിരക്കൂടാണ്. ഇതിന് സിറ്റി ബസ്സാണല്ലോ, തിരക്ക് കുറവായിരിക്കുമല്ലോ. തിരക്ക് വൈകിട്ട് സമയത്ത് രാവിലെ സമയത്ത് ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. എങ്ങോട്ട് പത്ത് രൂപ ടിക്കറ്റ് ഒരാൾക്ക് പത്ത് രൂപ ആയിരിക്കില്ലേ? പത്ത് രൂപയാണെന്ന് തോന്നുന്നു. നോർത്ത് പത്ത് രൂപയാണ് എന്തായാലും. പക്ഷെ നോക്കുന്നില്ലല്ലോ, നോക്കിക്കാൻ ചോദിക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി നോക്കണത്. പക്ഷെ അവിടെ നോക്കുന്നില്ല, ആ അങ്ങോട്ട് റോഡ് നോക്കി ഇരിപ്പാണ്. നോക്കിയിരിക്കട്ടെ. അത് കേസ് നോക്കിയായിരുന്നു. ഞാൻ ചോദിച്ചു പത്ത് രൂപ വെച്ചാൽ പത്ത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, പറ്റിച്ചിട്ടില്ല. ചിലപ്പോൾ പറ്റിക്കുന്ന ഈ പണി കിട്ടുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ബസ്സുകാരങ്ങനെ പറ്റിക്കാൻ ചാൻസ് ഇല്ല, പക്ഷെ ഓട്ടോക്കാർ പണിരും, അത് വേറെ കാര്യം. നിശ്ചിത കേസ് ബസ് ഇറങ്ങി ഭയങ്കര ഫാസ്റ്റാണ് നടക്കുക. എനിക്കൊണ്ട് വെയിറ്റും ചെയ്യൂല, അതങ്ങനെയാണല്ലോ. എപ്പോഴും അവളോട് നടന്നാലും എങ്ങനെ നടന്നാലും നമുക്കൊണ്ട് വെയിറ്റ് ചെയ്യൂല, അത് ഉറപ്പാണ്. ആ ആളുടെ വാക്സ് നോക്കി എക്സ്പ്രസ് പോലെ പറന്നു പോകും. എന്നാൽ അവനെ പതുക്കെ നടക്കുക, ഒന്ന് കൂടെ നടക്കുക, അത് പരിപാടിയില്ല. അതുപോലെ അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് എഡിഷനിലേക്ക് ഒക്കെ പോവാം. സ്റ്റേഷനിൽ പോയിട്ടാണ് ട്രെയിൻ കറക്റ്റ് കണ്ടുപിടിക്കാനായിട്ട്. നിശ്ചയം ഏതൊരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞത് രാവിലെ പത്ത് പതിനൊന്ന് മുക്കാല പന്ത്രണ്ട് മണിക്കെന്ന് തൊട്ട് സമയം നേരം പതിനൊന്ന് മുക്കാലായി. അപ്പോൾ ആ ടൈമിൽ ബസ്സുണ്ടെന്ന് ട്രെയിനിൽ പറഞ്ഞ് ആ ട്രെയിൻ നമുക്ക് കിട്ടിയാൽ അടിപൊളിയായിരിക്കും. കിട്ടുമോയെന്ന് അറിയാൻ പാടില്ല. നിശ്ചയം തന്നെ ഫാസ്റ്റായിട്ട് പോയി കണ്ട് പോകുന്നുണ്ട്, അവിടെ കിട്ടുമായിരിക്കും. അവിടെ ട്രെയിൻ ഞാൻ കയറില്ല, ടിക്കറ്റൊക്കെ എടുക്കണം പോയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ള പ്ലാൻ ചെയ്യാം. ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ വീട്ടിലെ പൈസ മമ്മിയുടെ അടുത്ത് വാങ്ങിച്ചായിരുന്നു, അവിടെ തന്നെ കുഴപ്പമില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. പൈസ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ എ ടി എം കാർഡാണ് നിശ്ചയോട് കളഞ്ഞു. പിന്നെ പുതിയ എ ടി എം കാർഡ് ബാങ്കിൽ പോയി എടുക്കണം, അതാണ് ഓപ്ഷൻ. ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് നിശ്ചയം പോണ പോക്കുണ്ടല്ലോ കേസ്. ഇടയ്ക്ക് നോക്കിയിട്ട് വാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ നിൽക്കാം, നീ വാന്നിട്ട് വെയിറ്റ് വെയിറ്റിംഗ് ഇല്ല. നിശ്ചയം നടത്തുന്ന തന്നെയാണ്. അരിയാണോ റോഡിൽ കിടക്കണത്? അരിയാണോ അരിയാണോ ചോറാണോ? ചോറാണല്ലോ. ആറ് ടിഫിൻ പാത്രം പോയി ഉണ്ടെന്ന് തോന്നുന്നു. ചോറാണ്. അത് നടന്നു പോവാം. പക്ഷെ നടന്നു പോകാനാണ് അങ്ങോട്ടേക്ക്. പക്ഷെ എന്നാലും പാസ്വേഡ് പോട്ടെ.
അറ്റ് ലാസ്റ്റ് നമ്മൾ റേഡിയേഷൻ തുടങ്ങി. നമ്മൾ പതുക്കെ കയറട്ടെ. ഇപ്പോൾ വരുന്ന സമയത്ത് റീലൊരു സംഭവം ഉണ്ടായി ഗൈസ്. ഞാൻ വീഡിയോ എടുത്തോണ്ട് വന്നപ്പോൾ പെട്ടെന്ന് രണ്ട് പെമ്പിള്ളേരെ വന്ന് വായി നോക്കണ്ടായിരുന്നു. നിശ പെട്ടെന്ന് സ്ലോ ആയി പെമ്പിള്ളേർ നിന്നപ്പോഴേക്കും. നിശ അപ്പം തന്നെ സ്ലോ ആയിട്ട് തിരിഞ്ഞിട്ട് പെണ്ണുങ്ങൾ നിന്ന് വായി നോക്കണോണ്ട് എൻ്റെ അടുത്ത് കരുതിപ്പെടണം, എൻ്റെ അടുത്ത് കരുതിപ്പെടുന്നതായിരിക്കും. ഞാൻ ദൈവത്തെ പെമ്പിള്ളേരെ വായി നോക്കണേ. ഞാൻ അവരെ വായി നോക്കി നിന്നിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തോണ്ട് വിചാരിച്ചത് അവരെന്നെ വായി നോക്കി നിൽക്കണമെന്ന് നിശ എൻ്റെ അടുത്ത് കൽപ്പെടുന്നു. അങ്ങനെ കൽപ്പെടട്ടെ. നമ്മൾ റേഡിയേഷത്തിലുണ്ട് പോയിട്ട് ട്രെയിൻ, ആ ട്രെയിൻ അവിടെ പോകണമെങ്കിൽ ഏതോ ട്രെയിൻ പോകുന്നുണ്ട്. ഏതൊരു ട്രെയിൻ നല്ല ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. നിർത്താത്ത ട്രെയിനാണ്, നോർത്ത് നിർത്താത്ത ട്രെയിനാണ് പോണത്. അത് പോട്ടെ. എവിടെ ഏറ്റവും വേണ്ട ഞാൻ കേട്ടെ. അപ്പോൾ ഞാനവിടെ നേരിട്ട് ഒന്ന് കാശ് ഇരുന്നൂറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പോവാം. നിഷോടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പോയി ടിക്കറ്റ് എടുക്കട്ടെ. നല്ലോണം ഫാസ്റ്റായിട്ട് ട്രെയിൻ എപ്പോഴാണെന്ന് അറിയാനായിട്ട് അവളെ അന്വേഷിച്ചോളൂ. ടിക്കറ്റ് എടുക്കുകയും ചെയ്യും, ട്രെയിൻ എപ്പോഴാണെന്ന് അന്വേഷിക്കുകയും ചെയ്യും. അത് കുഴപ്പമില്ല. ആ നിശ്ചിത ടിക്കറ്റ് എടുത്ത് വരുന്നുണ്ട്. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. എപ്പോഴാണ് ട്രെയിൻ? ആ ട്രെയിനാന്ന് പറയുമോ നീ? എന്താ ആ ട്രെയിനാണോ? ഭാഗ്യം, ഓടേണ്ട ആവശ്യമില്ല, അടുത്ത ട്രെയിനാണ്. അപ്പോൾ കേസ് നിമിഷം നടക്കാൻ പറഞ്ഞ ഈ ട്രെയിനല്ല, അടുത്ത ട്രെയിൻ പന്ത്രണ്ട് മണിക്കാണ്. ഇപ്പോൾ സമയം പതിനെ പതിനൊന്ന് അമ്പത്, അപ്പോൾ പത്ത് മിനിറ്റേ ഉള്ളൂ. പത്ത് മണിക്കൂർ റേഡിയേഷൻ പോയിട്ട് സീറ്റ് ഫ്രണ്ടിൽ പോയി നിൽക്കണം. പന്ത്രണ്ട് മണിക്കൂർ ട്രെയിൻ നമുക്ക് കണ്ടത്. ഞാൻ ഓൾവേസ് ലിഫ്റ്റിലേ പോകുള്ളൂ. എനിക്ക് എസ്കലേറ്റർ സ്റ്റെപ്പ് കയറാൻ വയ്യ. എസ്കലേറ്റർ ഇല്ല, എസ്കലേറ്റർ അപ്പുറ സൈഡിൽ പോകണം. ലിഫ്റ്റ് ആകുമ്പോൾ കുഴപ്പമില്ല, ലിഫ്റ്റിൽ പോവാം. ആ ചേട്ടനെ ഞാൻ പോട്ടെ. നിശുവിന് എക്സസൈസിന് വേണ്ടി നടന്നു വരുള്ളൂ, സ്റ്റെപ്പ് കയറി വരുള്ളൂ, നടന്നു വരട്ടെ. ഞാൻ ലിഫ്റ്റ് വരുന്നു. എനിക്ക് നടക്കാൻ മടിയുള്ള എൻ്റെ ഞാൻ ലിഫ്റ്റ് വരുന്നത്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം, സ്റ്റെപ്പ് ഇറങ്ങണം. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലിഫ്റ്റ് ഇടാൻ തോന്നും. ഇവിടെ ഇറങ്ങുമ്പോൾ സ്റ്റെപ്പിൽ തന്നെ ഇറങ്ങണം. അതൊക്കെ പോവാം. പക്ഷേ ടിക്കറ്റ് ഒന്നും എനിക്ക് പോക്കറ്റിൽ വെച്ചോ. രണ്ട് ഈ ചെറിയ പേപ്പർ ഷോ കണ്ട സ്ഥലമല്ലേ? എനിക്ക് പോക്കറ്റേ ഇല്ലാതെ അറിയാം നിനക്ക്. ആ ഞാൻ കൈ പിടിച്ചിറക്കാം, കൊള്ളാം. കൈ എപ്പോഴാണെങ്കിൽ പോവാം. നമ്മൾ റേഡിയേഷൻ ഇറങ്ങാനും പഠിക്കാൻ ഇറങ്ങാനും. ഇവിടെ എസ്കലേറ്റർ ലിഫ്റ്റ് എസ്കലേറ്റർ ഓണിക്കാൻ മാത്രം ഇറങ്ങാനില്ല. അതുകൊണ്ട് സ്റ്റെപ്പിന് ഇറങ്ങണം. അപ്പോൾ നമുക്ക് അത് കാണാൻ വേണ്ടി പോവാണ്. നിശ്ചിത ഫ്രണ്ടിൽ പോകണം. ഈ ട്രെയിനിന് പോകണമല്ലോ പറഞ്ഞല്ലേ, ഇതിന് പോയിട്ട് നമുക്ക് അടുത്ത ട്രെയിനുള്ളൂ. ആണ് അടുത്ത ടാസ്ക്, വലിയ ടാസ്ക്. അതാണ് നോക്കാം. ഈ ട്രെയിൻ ഇപ്പം തന്നെ പോവായിരിക്കും. പന്ത്രണ്ട് മണിക്ക് ട്രെയിൻ പോകണം. പന്ത്രണ്ട് മണിക്ക് അടുത്ത ട്രെയിൻ. ഇത് കാലിയായി കിടക്കണം. ഇപ്പോൾ ഈ ട്രെയിൻ തന്നെയാണ് ഇനി. ഇത് ഫുള്ളും ജനറലാന്ന് തോന്നുന്നു. ഇങ്ങേറ്റം വരെ അങ്ങേറ്റം വരെ. കണ്ണൂർ, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം ജംഗ്ഷൻ. ആ ഇത് പോവാണ്. ഇത് തിരുവനന്തപുരം വണ്ടിയാണ്. ഇത് പോവാണ്. ഈ വണ്ടിയല്ല നമുക്ക് എന്തായാലും. നിശോ നിശോ, ഇത് തിരുവനന്തപുരമാണല്ലോ. ഇത് തിരുവനന്തപുരമാണല്ലോ. ബോർഡ് വെച്ചേക്കണേ. അല്ല, തിരുവനന്തപുരം, ആലപ്പുഴ, തിരു ആ തിരുവനന്തപുരമാണോ? നീ ആ ബോർഡ് നോക്ക്. എടാ തിരുവനന്തപുരം, നീ ബോർഡ് നോക്ക്. നീ ഇപ്പോൾ ഈ ബോ
പോവില്ല, പോകുന്നാണെങ്കിൽ
ആ ആലപ്പുഴ വരെയുള്ള അതാണ് കാലിയായിട്ടിരിക്കണത്. ആ ഈ ട്രെയിൻ പോയി, അടുത്ത ട്രെയിൻ വരണം. ഇനി നമുക്ക് അന്നേരം ഫ്രണ്ടിൽ പോയി നിൽക്കാം. ഹാൻഡിക്കപ്പ് എന്തായാലും ഫ്രണ്ടിലായിരിക്കുമല്ലോ. അത് ക്ലീനിങ് ചേച്ചിമാർ വരുന്നുണ്ട്, ചെടിയൊക്കെ പറിച്ചിട്ട് വരുന്നത് കൊള്ളാം. എന്തായാലും നമുക്ക് പോകേണ്ടത്.
അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് ട്രെയിനിന് വേണ്ടിയിട്ട്. ട്രെയിനിൽ നിന്ന് ലേറ്റാണ്, അരമണിക്കൂർ ലേറ്റാണ് ഗൈസ്. അപ്പം എന്തായാലും
ഞാൻ യൂട്യൂബിൽ കമൻസ് ചിലപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതാണ് ഭയങ്കര തിരക്കില്ല, ബിസി മാനാണ്. എന്തായാലും കേട്ടോ, നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം.
ജോലി ബിസിയാണ്.
ഫൈനലി ഗൈസ് നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ട്രെയിനിൽ കയറാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ ട്രെയിൻ കയറി. ഡിസ്പിൾ കോച്ചിന് നമ്മളെല്ലാവരെയും കാലിയാക്കി. ഇരിക്കാൻ വേണ്ടി സ്ഥലം കിട്ടിയില്ലായിരുന്നു. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പോവാം. നല്ല അടിപൊളി മനോഹരമായ കാഴ്ച ഗൈസ്. വയലും കാര്യങ്ങളും പാടവും കാണാൻ എന്തൊരു ഭംഗിയാണ്. ആർജവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇവിടെ ഫുള്ള് തിരക്കാണ്, നല്ല തിരക്കാണ്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഭയങ്കര തിരക്കായി. പോലീസുകാർ വന്ന് ഇറക്കി വീണ്ടും വന്ന് കയറി അങ്ങനെ ആയി. ആ എന്തെങ്കിലും ആവട്ടെ നമ്മൾ വിചാരിച്ച് നമുക്ക് വീട്ടിൽ എങ്ങനെ എത്തിയാൽ മതി. കായംകുളം എത്തിയപ്പോഴത്തേക്കും ഭയങ്കര മഴയാണ്. നല്ല അടിപൊളി കാഴ്ചയായിരുന്നു ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലത്ത് നിന്നും ട്രെയിൻ എടുത്തു. ഇനി നമുക്ക് നേരെ തിരുവനന്തപുരത്തോട്ടെത്താം. അപ്പോൾ നല്ല മഴയാണ്. ഇതേണ്ട മഴത്തുള്ളിയൊക്കെ ഇരിക്കുന്നുണ്ട. പൊളി. ആർജ കയറിയ നേരം തൊട്ട് ഫോണിൽ കളിയാണ്, ഇതുവരെ മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ തിരുവനന്തപുരം റീച്ച് ആയിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് നേരെ വീട്ടിൽ പോകണം. നമ്മൾ ഇപ്പം മണി ആറാവുന്നു. ആറ് മണിയായപ്പോഴത്തേക്കും നമ്മൾ തിരുവനന്തപുരം എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഓ ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ വീട്ടിൽ പോകുന്നത് കേട്ടോ. എന്നാലും ഏഴുമണിയൊക്കെ ആവും, എന്നാലും കുഴപ്പമില്ല. ഇച്ചിരി നേരം വെളുത്ത സമയത്ത് എത്തിയത് കൊണ്ട് ഹാപ്പിയാണ്. ഇപ്പം എന്തായാലും കണ്ടോ ഗൈസ്, ആർജയുടെ ഇരുന്ന് ഫോണിൽ സംസാരം തന്നെയാണ് ഗൈസ്. അപ്പൊ പോലീസ് പിടിച്ച് എന്താ സംഭവം എന്ന് വെച്ചാൽ ലേഡീസ് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കി. ലേഡീസ് കമ്പാർട്ട്മെന്റിൻ്റെ ഉള്ളിൽ കയറിയത് അതാണെന്ന് തോന്നുന്നു പ്രശ്നം. ലേഡീസ് കമ്പാർട്ട്മെന്റ് കയറി വന്നാ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറി വന്നതിന്റെ അതാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മള് എവിടെ നമ്മളപ്പോ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്കാണ് ഗൈസ്. പോലീസുകാരെ എടുത്ത് യൂട്യൂബിൽ ഇടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. മാന്യമായ രീതിയിൽ പോവുകയാണ്. പോയിട്ട് നമുക്ക് ബസ് കയറാൻ പെട്ടെന്ന്. ഫൈനലി ഗൈസ് നമ്മൾ തിരുവനന്തപുരം എത്തി.
അപ്പോൾ ഫ്രഷായിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പത്തിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പോയി വാഷ്റൂമിൽ പോയി ഫ്രഷായി. ഇനി ഇവിടെ നേരെ വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടെ നേരെ ബസ് കയറുക. ബസ്സിന് ഇപ്പം ആറ് മണിക്ക് ബസ് വരും. ആറ് മണിയാകുമ്പോഴത്തേക്കും ബസ് വരും. അപ്പോൾ നമുക്ക് അതിൽ കയറി പോവാം. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ആറ് ചാർജ് ചെരുപ്പ് പൊട്ടിക്കാൻ സൂപ്പർ ഗ്ലൂ ഒക്കെ അടക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്.
നിഷ എന്നാലും ഫാസ്റ്റായിട്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിഷിനടുത്ത് പറയാം, എന്നാലും പെട്ടെന്ന് കയറാൻ പ്ലാൻ ചെയ്യാം. നമുക്ക് ഓടണം, അതാണ് അടുത്ത പ്ലാൻ. ഇനി ഇവിടെ നിന്നൊരു ആറരയ്ക്കൊരു വണ്ടിയുണ്ട്, ആ വണ്ടി കിട്ടണം. ആ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പക്ഷേ ആ വണ്ടി വന്നോന്ന് അറിയാൻ പാടില്ല. സമയം എന്തായാലും ആറ് ഇരുപതായി, പത്ത് മിനിറ്റ് കൂടി ഇനി ബസ് പത്ത് മിനിറ്റ് സമയമുണ്ട്. ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ കാണുന്നത്. വണ്ടി തിരിക്കുമ്പോൾ ഓടിപ്പോയി കയറണം. പക്ഷേ സീറ്റ് ഉണ്ടെങ്കിൽ നേരത്തെ കാലത്ത് കയറി പിടിക്കണം. ആ ബസ് ബസ് ഒന്ന് ബസ് ഒന്ന് ബസ് ഒന്ന് അപ്പോൾ സീറ്റ് പോകുമ്പോൾ കയറണം. സൂപ്പർ ഫാസ്റ്റാണോ? ഇയാളെ കൊല്ലാൻ കൊണ്ടുപോകും സൂപ്പർ ഫാസ്റ്റ് വണ്ടിക്കാരൻ. ആ മീനാങ്കൽ വണ്ടി ഇതേ കിടക്കുന്നു. അപ്പോൾ നമ്മൾ ബസ് കണ്ട് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ നേരത്തെ അപ്പോൾ ഫൈനലി നമ്മൾ ബസ് കയറി സീറ്റ് പിടിച്ച് ഇനി നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്യണം. ഓടണം പെട്ടെന്ന്. പക്ഷേ വണ്ടി കിട്ടി നമ്മൾ വണ്ടി എടുക്കണം. ആദ്യം വണ്ടി എടുത്തിട്ടില്ല, ഡ്രൈവർ വന്നിട്ടില്ല, കണ്ടക്ടർ വന്നിട്ടില്ല. വണ്ടി എടുക്കും, ആറരയ്ക്ക് വണ്ടി എടുക്കും. ആറ് ഇരുപത്തി മൂന്ന് അതിന് അഞ്ച് രൂപ കൊടുക്കും മാക്സിമം. അപ്പോൾ പെട്ടെന്ന് പോകാൻ പ്ലാൻ ചെയ്യാം. അപ്പോൾ കേസ് നമ്മൾ ചാലോട് വന്നിറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോ ഓടിച്ചാണ് വീട്ടിൽ പോകാനായിട്ട്. ആ വേറെ കാര്യം, ബസ്സിന് വീണ്ടും അങ്ങോട്ടില്ല, ഓട്ടോ ഓടിച്ച് വീട്ടിൽ പോവാം. ഓട്ടോ കൊണ്ട് അപ്പോൾ നമ്മൾ ഓട്ടോ കയറി ഗൈസ്, ഇനി വീട്ടിൽ പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ ബസ് ഓട്ടോറിക്ഷ ഇറങ്ങി. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ നിൽക്കണത് നമ്മളെ പോസ്റ്റർ ലൈറ്റ് എത്തുന്നുണ്ട് ഇപ്പോഴും. ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങി.
നമ്മളെ കാണാൻ പറ്റില്ല ഗൈസ്, ഇപ്പൊ കാണാം.
ആ ടോർച്ച് അടിച്ചിട്ടാണ് ടോർച്ച് അടിച്ചിട്ടാണ് കാണുന്നത്. നമുക്ക് നമുക്ക് വീട്ടിൽ പോവാം.
അപ്പൊ എന്തായാലും വീട്ടിൽ പോകാം ഗൈസ്.
ഇനി അവിടെ പോയിട്ട് നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് അറിയാൻ പാടില്ല. നമ്മൾ ഇല്ലാത്ത ദിവസം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിയാൻ പാടില്ല.
അതെ
എന്തൊക്കെ കോലാഹലം ഉണ്ടായിരിക്കുന്നത്. ബൾബൊക്കെ അവിടെ ഉണ്ടോ, അടിച്ചു പോയോ, അടിച്ചു മാറ്റി കൊണ്ടുപോയോ, അടിച്ചു അടിച്ചു പോയോ, അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. പോയി നോക്കാം എന്തായാലും. അതാ നിശോ
അതെ അതെ ഫൈനലി ഗൈസ്, അതെ നമ്മൾ സ്വർഗത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ സ്വർഗത്തെത്തി. അയ്യോ നിശോ ഓക്കെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആരെ മുന്നേ ഓടേണ്
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി പോവുക.
ആരെങ്കിലും. നമുക്ക് എന്തായാലും തുണിയൊക്കെ ഉണങ്ങി കിടപ്പുണ്ട്. ഭാഗ്യം രക്ഷപ്പെട്ട്
എന്തെങ്കിലും ഭാഗ്യം നമ്മുടെ സാധനമൊക്കെ വെച്ച് പോയി കുറേയൊക്കെ വല്ല ദൂരത്തിൽ വെച്ചു.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ബൾബൊന്നും ആരും അടിച്ചിട്ട് കൊണ്ടുപോയില്ല, ഭാഗ്യമുണ്ട്.
എൻ്റെ സോപ്പ് പൊടി കാക്ക പുറത്താക്കിയിട്ടുണ്ട്.
ആ സോപ്പൊടി ഇത് ഇവിടെ മേലെ വെച്ചാണ് കാക്ക കൊത്തി കൊത്തി വലിച്ചിട്ടേക്കുന്നത്.
അത് കാക്ക കാക്കയെ കൊണ്ട് എങ്ങനെ
ആ കാക്കേനെ ശരിക്കും വിഷം വെച്ചിട്ട് കാക്കയും ചത്തില്ല, എലിയും ചത്തില്ല.
അതാണ്.
അപ്പൊ വിഷം ആരും ഉണ്ടാവോ?
ആ
നിശു വന്നപ്പോൾ ചൂടെടുത്തിട്ടുണ്ട് വീട് വൃത്തിയാക്കാനായിട്ട്. ഇവിടെ നമുക്ക് അടിച്ച് വൃത്തിയാക്കിയിട്ട് പോവാം. മതി, അന്ന് അടിച്ച് വൃത്തിയാക്കിയാണ്, ഒന്നുകൊണ്ട് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് അടുപ്പൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെക്കാനായിട്ട് അല്ലേ നിശു? എന്നാൽ പിന്നെ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ. അത് വേറെ കാര്യം. നമ്മൾ വൃത്തിയാക്കാണ്, വൃത്തിയാക്കട്ടെ.
അപ്പോൾ ഗൈസ് നിച്ചു ഇതിൻ്റെ കട്ടിലടിയൊക്കെ വൃത്തിയാക്കാണ്. എന്നിട്ട് നമുക്ക് നോക്കാനായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അറിയുന്നില്ല, നോക്കണം. അലമാര അടിയും കൂടെ നോക്കാന്ന് വെച്ചു. ഇത്രയും കുറച്ച് പൊടിയേ ഉള്ളൂ, ഇച്ചിരി പൊടി. ഇത് പിന്നെ കുറച്ച് പൊടി ഓൾറെഡി ഉണ്ടായിരുന്നു. നമ്മൾ തൊണ്ടൊക്കെ പൊതിച്ചിട്ടുണ്ട്, തേങ്ങ പൊതിച്ചിട്ട് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പൊടി നിശു പഠിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് പുറത്തൊക്കെ ബാക്കി നാളെ പുറത്തേക്കുള്ളൂ. നമ്മൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതാണ്. അപ്പോൾ രണ്ടാൾക്കും തീരെ വയ്യ, നല്ല വിശപ്പുണ്ട്. പിന്നെ വീട്ടിൽ നമ്മൾ ദോശ ഉണ്ടാക്കി കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാറുണ്ട്. നമ്മൾ ദോശ ഉണ്ടാക്കി സാമ്പാറും പാർസലാണ് നിശു വന്നത്. അതുകൊണ്ട് നമുക്ക് ദോശയും സാമ്പാറും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കഴിച്ച് കിടക്കാം, അതാണ് പ്ലാൻ നമ്മളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് വൃത്തിയായിട്ടാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ മാത്രമേ ഇവിടെ നമ്മൾ പുറമൊക്കെ നമ്മൾ നാളെ വൃത്തിയാക്കും, ഇന്ന് വൃത്തിയാക്കുക. നാളെ നമ്മൾ ഡേ my life ചെയ്യുമ്പോൾ നമ്മൾ നാളെ അതൊക്കെ ഉൾപ്പെടുത്തി കാണിച്ചു തരാം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗ് ആണെങ്കിലും വീടെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഉൾപ്പെടുത്തിയേക്കാന്ന് വിചാരിച്ചു. വീഡിയോയിൽ നമ്മളെല്ലാം നമ്മൾ ഒരു ലൈഫിലെ റുട്ടീൻ പോലെയാണ് കാണാൻ പോണത്. ഇപ്പോൾ ട്രാവലായാലും ഇപ്പോൾ ഡേ my ലൈഫായാലും എന്തായാലും. അതുകൊണ്ട് തന്നെ അതുകൂടി കാണിച്ചത് ഉപയോഗിച്ച് കാണിച്ചത്. അപ്പോൾ നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ വിശേഷം. അപ്പോൾ ഗൈസ് നമ്മളെ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് തീരാണ്, തിരുവനന്തപുരം ട്രാവൽ വ്ലോഗ് തീരാണ്. ശരിക്കും ഈ ട്രാവൽ വ്ലോഗിൽ ഇൻട്രോ എടുത്ത് ശരിക്കും ഇവിടെ നിന്നിട്ടാണ് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇൻട്രോ എടുക്കാൻ പറ്റില്ലേ, അവിടെ ഒച്ചപ്പാടിൽ എടുക്കാൻ പാടില്ല എന്നുള്ള ഇത് വേണ്ടി വരും.
അതെ
നമ്മൾ അവിടെ എടുക്കാൻ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ ക്ലോസ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇൻട്രോ കൂടെ എടുത്തത്.
അതെ അതെ
എന്താ നമ്മൾ ട്രാവലൊക്കെ തീർന്നു ഗൈസ്. ഇത്രയൊക്കെ വിശേഷം. നമ്മൾ വീട്ടിലെത്തി വീട്ടിൽ നിന്ന് അടിച്ച് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് ബെഡും സെറ്റാക്കി കഴിഞ്ഞു.
ഇനി കിടന്ന് ഉറങ്ങണം. അതെ,
നമ്മൾ ഇനി വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് ദോശയും സാമ്പാറുണ്ട്. നമുക്ക് ആ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. ആ നമ്മൾ വേറെ പെടുന്നില്ല. അപ്പോൾ നമ്മൾ ട്രാവൽ പുതിയ വീഡിയോ വിശേഷമായിട്ട് വരുന്നെങ്കിൽ bye from R J guys. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതെ
പിന്നെ താഴെ ബെല്ലേക്ക് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഞായറാഴ്ചകൾ ലൈവ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ
നമ്മളെ നോട്ടിഫിക്കേഷൻ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല. നമ്മൾ നാളെ എന്തായാലും ഞായറാഴ്ച ലൈവ് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാം I D താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മസ്റ്റ് ആണെങ്കിൽ ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ.
രണ്ടുപേരും ഫോളോ ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ by.
Bye Bye.